ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷമൊക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പം ഞാൻ ദേ ഒരു കാര്യം കാണിക്കാൻ കൊണ്ടുവന്നാണ് കേട്ടോ നിങ്ങളെ. ഇപ്പം നമ്മുടെ ഉത്രട്ടാതി വള്ളംകളിയൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പം നമുക്കിന്ന് അതിൻ്റെ ട്രയൽ ഇതിലേക്കൂടി വരുന്നുണ്ട്. അപ്പം ഞാനത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം എല്ലാവരും കണ്ടില്ലേ, ഉത്രട്ടാതി വള്ളംകളിയുടെ ട്രയലായിരുന്നത്. അപ്പോൾ നമ്മളിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചെടിയുടെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ചെടിക്ക് ഞാനിടുന്ന വളങ്ങളും ലിക്വിഡ് വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതായത് എന്തൊക്കെയാണ് സ്പ്രേ ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ മുട്ടത്തോടും പിന്നെ എന്താ പറയുക പഴത്തൊലി, സവാളയുടെ തൊലി ഇതെല്ലാം കൂടി ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ഒരുമാതിരി ഒന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ മിക്സിയിൽ അടിച്ചിട്ട് ഇത് ഇതുപോലെ പൊടിച്ചു വെക്കും. എന്നിട്ട് നമ്മുടെ ചെടിക്കൊക്കെ ഒരു കുറച്ച് എല്ലാ ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ എന്താ പറയുക ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അങ്ങനെ എല്ലാ സൈസിലെ വളങ്ങളും മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് മഴയൊക്കെ ഇപ്പം ഇച്ചിരി കുറഞ്ഞു നിൽക്കണതാണ്. ഈ സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള വളമൊക്കെ ചേർത്ത് കൊടുക്കാം. മഴ നല്ലതായിട്ട് പിടിച്ചിരിക്കണ നേരമാണെങ്കിൽ നമ്മൾ ഇതൊക്കെ കൂടി ഇട്ട് കഴിഞ്ഞാൽ ചെടി ചീഞ്ഞു പോവും. അപ്പം ഞാനിതിപ്പോൾ എല്ലാം കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോർ ചെയ്യണമെങ്കിൽ ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ട് നല്ലതായിട്ട് വെയിലത്ത് വെച്ചതൊന്ന് ഉണക്കിയെടുക്കണം. അതിൻ്റെ അതിലും കുറച്ചൊരു വെള്ളമയം കാണും. അപ്പോൾ അത് നമ്മൾ സ്റ്റോർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ നമുക്കിപ്പം തന്നെ ചെടിക്കിടാമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്കിടാം. അപ്പം ഞാൻ നമ്മുടെ എന്താ പറയുക ചെടിക്കൊക്കെ വളമൊക്കെ ഇടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ കുറച്ച് പ്ലാവിലയൊക്കെ കിടപ്പുണ്ടായിരുന്നു അതിൽ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചൊന്ന് കഴിഞ്ഞൊന്ന് ഒന്ന് ക്ലീനാക്കിയിട്ട് നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കല്ലിലും കൂടി ആയതുകൊണ്ട് ഇല വീണ് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് നമുക്ക്. അത് അടിച്ച് കളഞ്ഞില്ലെങ്കിൽ.
അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളുടെ ഇവിടെ നല്ലതായിട്ടൊരു മഴ പെയ്തേ. അപ്പോൾ നമുക്ക് മഴ പെയ്യണമെങ്കിൽ ചെടിക്ക് വെള്ളം ഒഴിക്കണ്ട, അതൊരു സുഖമാണ്. പക്ഷേ നമ്മുടെ ചെടി മുഴുവൻ പൂവൊക്കെ പോവും, ചെടിയൊരു ഭംഗിയുണ്ടാവില്ല കാണാനായിട്ട് മഴ പിടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പം നമുക്ക് അത് കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിലുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെടിക്കൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കണം. ഇനിയിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വെള്ളം ഒഴിക്കൽ പതിവ് പോലെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ചെടിയുടെ ചോടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിത് ചോ ഇതിൻ്റെ ചോട്ടിലോട്ട് എല്ലാം ഇട്ട് കൊടുക്കണേണ്.
അപ്പോൾ നമുക്കിനി വളമൊക്കെ ഇടാനുള്ളതാണ്. അപ്പം നമുക്ക് ഇത് ശരിക്കൊന്ന് നമുക്ക് എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ചോടൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തില്ലെങ്കിൽ വളമിട്ടിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ താഴോട്ട് പോകാണ്ട് അത് സ്റ്റക്കായിട്ടിരിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ചേട്ടൻ പുല്ലൊക്കെ പറിച്ചപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കിയതാണ്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ നമുക്ക് ഇളക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടല്ലേ, നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ താഴോട്ട് പോകത്തുമില്ല. അപ്പോൾ ഇപ്പം ഇത് കഴിഞ്ഞ ദിവസമൊക്കെ ഇത് റെഡിയാക്കിയായിരുന്നു, പുല്ലൊക്കെ പറിച്ചായിരുന്നു. എന്നാലും എന്ത് പെട്ടെന്നാണ് പുല്ല് വളരുന്നത്. അപ്പോഴൊക്കെ റെഡിയാക്കി ഇട്ടേക്കണോണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേളിലൊന്ന് ഇതാക്കിയാൽ മതി. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ വളമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. എന്ത് വളം ഇട്ട് കൊടുക്കുമ്പോഴും നമ്മളതിൻ്റെ കട ഒന്ന് ഇതാക്കി കൊടുക്കണേ, ഒന്ന് മാന്തി കൊടുക്കണം, അതല്ലെങ്കിൽ ശരിയാകത്തില്ല. പിന്നെ ഞാൻ എപ്സം സോൾട്ടും ഒക്കെ ഞാൻ സ്പ്രേയും ചെയ്യും, ഇങ്ങനെ സൈഡിൽ കുറച്ചിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ നല്ല മഴയുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്പ്രേ ചെയ്യത്തില്ല, അതിൻ്റെ ചോട്ടിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് അതിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം കേട്ടോ പുല്ലൊക്കെ പറിച്ചതാണ്, എന്നിട്ടും ഭയങ്കര പുല്ലാണ്. അപ്പോൾ നമുക്ക് ഇത് എല്ലാ ചെടിച്ചട്ടിയിലും കുറച്ചിട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇതൊന്ന് എല്ലാം ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടേ. ഇതിൻ്റെ കടയുടെ ചോടല്ലേ, എല്ലാം ഒന്നും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം നമ്മൾ ഈ വളമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും നല്ല വളമാണ്. മുട്ടത്തോടും സവാളത്തൊലിയും പിന്നെന്താ പഴത്തൊലിയും ഇതെല്ലാം കൂടി പൊടിച്ചതാണ്. അപ്പം ഇത് ചെടിക്ക് ഏറ്റവും നല്ലൊരു വളമാണ്. പിന്നെ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കഴിയുന്നത് നമുക്ക് നമ്മുടെ ജൈവവളം തന്നെയാണ് നല്ലത്. നമ്മുടെ പത്തൊമ്പത് പത്തൊമ്പതും എപ്സം സോൾട്ടൊക്കെ ഇട്ട് കൊടുക്കണം നമ്മൾ, അത് നല്ലതാണ്. പക്ഷേ എന്നാലും നമ്മുടെ വീട്ടിലുള്ളത് തന്നെ നമുക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതൊക്കെ ഒന്ന് എന്താ പറയുക, രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ കൂടുതൽ പൂക്കളൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് അതിട്ട് കൊടുക്കണം.
എന്നാലും ഞാൻ കൂടുതലായിട്ട് എൻ്റെ ചെടിക്കൊക്കെ ഇതാണ് യൂസ് ചെയ്യാറ് കേട്ടോ, ഈ വക സാധനങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഇതെല്ലാം രണ്ട് ദിവസം ഇട്ട് വെച്ചിട്ട് പുളിപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യും. അപ്പം ഞാനിവിടെ കഞ്ഞിവെള്ളത്തിൽ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് സവാളത്തൊലിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ദിവസം അത് നമുക്കൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം ഇനി. അപ്പം ഞാൻ കുറച്ച് ചൈനീസ് ബാൽസമൊക്കെ മഴ സമയത്തൊക്കെ കൊമ്പൊക്കെ വേറെയൊക്കെ കുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി അങ്ങ് വെച്ചേക്കുവാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് നമുക്ക് തിരിച്ച് സ്റ്റാൻഡിലോട്ട് വെക്കണം. അപ്പോൾ അത് നമ്മൾ ഈ ഭയങ്കര മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകത്തില്ലേ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ചൊക്കെ മാറ്റി വെച്ചേക്കണേണ്. കൊമ്പൊക്കെ പിടിച്ച് ഒന്ന് റെഡിയായൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചൈനീസ് ബാൽസമൊക്കെ നമുക്ക് മഴ സമയമാണെങ്കിൽ ഒന്ന് പൂ പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ലതായിട്ട് പൂ പിടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൂവുണ്ടാകണ ഒരിതാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം എൻ്റെ എല്ലാം ആ ഒരു വെയിലൊക്കെ വന്നപ്പം എല്ലാം മുരടിച്ചെല്ലാം പോയി. ഇപ്പം ഇപ്പം രണ്ടാമതെല്ലാം നമ്മൾ റെഡിയാക്കി കൊണ്ടുവരുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പം മഴ ഒന്ന് കുറഞ്ഞ് നിൽക്കണോണ്ട് തന്നെ ഞാനിപ്പോൾ വീണ്ടും കൊണ്ടുവന്ന് സ്റ്റാൻഡിലോട്ട് തന്നെ വെക്കാൻ പോവാണേ. ഇപ്പം നമ്മൾ മഴ മേടിച്ച് കൊണ്ടുപോയിട്ട് വെയിൽ കിട്ടേണ്ട ചെടി കൊണ്ടുപോയിട്ട് തണലത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പം റോസൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പം തണലത്തോട്ടൊന്നും മാറ്റി വെക്കാറില്ല റോസ്. വെയിൽ തന്നെ വേണം റോസിന് നല്ലതായിട്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ റോസും എല്ലാം വെയിലത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. ഇപ്പം എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കണേണ്. ഇപ്പോൾ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഹൈബ്രിഡ് ചൈനീസ് ബാൽസമാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ പോയിട്ട് ഞാൻ വാഗമണി പോയപ്പോൾ കൊണ്ടുവന്നതാണ്. എന്നിട്ടിപ്പം അത് രണ്ടാമതൊന്ന് പിടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ വളമൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണതാണ്. അപ്പം വളമിട്ടിട്ട് ഉടനെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമുക്ക് അത് അവിടെ തന്നെ അങ്ങനെ ഇതായിട്ടിരിക്കും. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അത് ചെടിയിലോട്ടെല്ലാം സ്പ്രെഡായിട്ട് നല്ലതായിട്ട്. ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് മഴ പെയ്യും എന്ന് വിചാരിച്ച് വെള്ളം ഒഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതങ്ങനെ കട്ടി പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വലുതായിട്ട് നനയ്ക്കുന്നില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി ഒന്ന് നനയ്ക്കുന്നേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സാധനം കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് കാരണം നല്ലതായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ജസ്റ്റ് നമ്മുടെ ആ വളം ഒന്ന് അതിലൊന്ന് മിക്സ് ആവാൻ വേണ്ടിയുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ.
പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഞാനിരുന്നൊക്കെ നിലത്തെ പുല്ലും ഇതൊക്കെ ഇരുന്ന് പറിക്കണേയായിരുന്നു. ഒന്ന് നമ്മളൊന്ന് അതായത് ഒരാഴ്ച ഒന്ന് നമ്മുടെ ശ്രദ്ധിക്കാണ്ടിരുന്നാൽ പിന്നെ ചെടി മൊത്തം പോവും. പിന്നെ പോരാത്തതിന് മഴയൊക്കെ കാരണം എല്ലാ ചെടിച്ചട്ടിയിലും ഭയങ്കര പുല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം പറിച്ച് ഇപ്പോൾ ഒന്ന് വൃത്തിയാക്കി കൊണ്ടുവരുന്നേ ഉള്ളൂ. മഴ പിടിച്ചാൽ നമുക്ക് പുറത്തോട്ടിറങ്ങാനും തോന്നത്തില്ല. എൻ്റെ അങ്ങനെ നല്ലൊരു ചെടി പോവുകയും ചെയ്തു. ഞാൻ ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് ചെന്ന് നോക്കിയപ്പോൾ എല്ലാം കടവരം ഇങ്ങനെ ചീഞ്ഞു പോയി അതിൻ്റെ. അത് എന്ത് പേരെനിക്കറിയില്ല ശരിക്കും അതിൻ്റെ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ മഴയത്ത് ചെടിക്ക് വെള്ളം ആവശ്യത്തിന് കിട്ടുന്നുമുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല ചെടിയൊക്കെ നമ്മുടെ പോവും. ഇപ്പോൾ ഓർക്കിഡ് നന്നായിട്ട് പൂത്ത് നിൽക്കണേണ്. ഇതൊരു പൂവുണ്ടാവണ ഒരു ചെടിയാണ്. അപ്പോൾ അത് എന്താ പറയുക, അതിൻ്റെ ഇലക്ക് വെളുത്തുള്ളിയുടെ ഒരു മണമുള്ളതാണ്, നല്ല ഭംഗിയുള്ള പൂവാണ്. അപ്പോൾ അതിങ്ങനെ കാട് പോലെ വരുന്നേ ഉള്ളൂ, ഇതുവരെ ഒന്നും പൂവൊന്നും ഇട്ടില്ല. അപ്പോൾ എല്ലാ ചെടിയും ഞാൻ വെട്ടി നിർത്തിയേക്കുവാണേ. ആ കാട് പോലെ നിന്നതെല്ലാം വെട്ടി നല്ല റെഡിയാക്കി നിർത്തിയേക്കണേണ്. ഇനിയിപ്പോൾ നമുക്ക് വെട്ടി നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങ് കിളുത്തോളുമല്ലോ. മഴ സമയത്തല്ലേ നമുക്ക് അങ്ങനെ വെട്ടി നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കുറേ ചൈനീസ് പാൽസ്യമൊക്കെ ഞാൻ പിടിപ്പിച്ചതൊക്കെ ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് ഇങ്ങോട്ട് വെച്ച്. എന്ത് കളക്ഷൻ ഉണ്ടായെന്നറിയാം എൻ്റെ അടുത്ത്, എല്ലാം പോയി ഇപ്പം. ഇപ്പം ഞാൻ ഇത് എല്ലാം പിടിപ്പിച്ചതെല്ലാം ഇപ്പുറത്തോട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ എൻ്റെ ഈ ചെടിയൊക്കെ വെയിലത്ത് അല്ല ഈ മഴയത്തിരുന്നിട്ടെല്ലാം അത് പോയി. പിന്നെ ഇതിലും നല്ല പൂവായിരുന്നു. ഇപ്പം മഴ കാരണം ഇതിലും കുറച്ച് പൂവൊക്കെ കുറഞ്ഞു. പക്ഷെ ഇപ്പം നന്നായിട്ട് മൊട്ടിട്ട് വരുന്നുണ്ട്. ഈ ചെത്തിയില്ലേ, അതെൻ്റെ പിങ്ക് കളറിലെ ചെത്തിയായിരുന്നത്.
അപ്പോൾ ഇത് ഞാനെല്ലാം ഇതുപോലെ വലിയൊരു ചട്ടിയായിരുന്നു എനിക്കിത്. അതിൽ നിന്നെല്ലാം ഞാനിങ്ങനെ ഓരോ ചട്ടിയിലോട്ട് മാറ്റി നട്ടതാണ്. അത് ഈ മഴ സമയത്ത് തന്നെയൊക്കെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇപ്പം എല്ലാം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ കുറച്ച് എപ്സം സോൾട്ട് ഇട്ടിട്ട് ഇനി ചെടി ചട്ടിയിൽ എല്ലാത്തിൻ്റെയും കടകയിൽ കുറച്ച് ഇപ്പം നമ്മൾ വളം ഇതാ മിക്സ് ആകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലോട്ട് ഇനി കുറച്ചും കൂടി കുറച്ചും കൂടി നമ്മൾ ആ ചുവട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ കുറച്ചൊന്ന് സ്പ്രേ ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്സം സോൾട്ട് ഈ ചെടിക്ക് പച്ചപ്പ് കിട്ടാൻ ഏറ്റവും നല്ലതാണല്ലോ. അപ്പം ഞാൻ കുറേ ചെടിക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് എല്ലാ കട ചോട്ടിലും എല്ലാത്തിൻ്റെയും ഈ ബോഗൺവില്ലയുടെയൊക്കെ നമുക്ക് ഞാൻ സ്പ്രേ ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് വെട്ടി നിർത്തിയേക്കണേ ബോഗൺവില്ല. അപ്പോൾ അതിൻ്റെ ചോട്ടിലൊക്കെയാണ് കുറച്ച് കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെ എപ്സം സോൾട്ട് ഇട്ട് കൊടുക്കും. പിന്നെ എന്താ പറയണ, നമ്മുടെ പത്തൊമ്പത് പത്തൊമ്പത് ഇപ്പം എൻ്റെ അടുത്ത് തീർന്നിരിക്കണേണ്. അപ്പോൾ അത് മേടിച്ചിട്ട് വേണം അതൊന്ന് സ്പ്രേ ചെയ്യണം. ഇനിയിപ്പോൾ ഏതാണ്ട് കുറച്ച് ഇനിയിപ്പോൾ വാവ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വെയിലാവും. അപ്പം അതൊക്കെ ഒന്ന് വാങ്ങിക്കണം ഇനി. അപ്പം ഞാൻ പറഞ്ഞില്ലേ ബോഗൺവില്ല, അതിലോട്ടൊക്കെ കുറച്ച് നമ്മുടെ എപ്സം സോൾട്ട് കലക്കിയ മിക്സ് ഞാൻ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇനി നമ്മുടെ സൈഡിൽ കുറച്ച് ചെടി നിൽപ്പുണ്ട്, അതിന് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് പിടിച്ചു വന്നിട്ട് പിന്നെ ഞാൻ അതിലോട്ടൊന്നും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് എന്താ പറയുക, മഴയത്ത് ഞാൻ ഓരോ കൊമ്പ് വെച്ച് പിടിപ്പിച്ചതായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് പിടിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് എല്ലാത്തിനും കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ചട്ടിയിലും കൂടി ചാണകപ്പൊടി എടുക്കണം. അപ്പം ഞാനത് അവിടെ ഒരു സ്ഥലത്ത് മാറ്റി കെട്ടി വെച്ചേക്കണേനെ. അപ്പോൾ ബാക്കി എല്ലാത്തിലും ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ നമുക്കിനി ഇതിലും കൂടി കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇനിയിപ്പം കുറച്ചും കൂടി ചട്ടിയിൽ നമുക്കിത് തന്നെ പിടിപ്പിക്കാനുണ്ട്. ഒരു പത്ത് ചട്ടിയിലും കൂടി വെക്കണം. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് മുഴുവൻ ആ ചെടിച്ചട്ടി വെക്കാമെന്നാണ് വിചാരിച്ചത് ഞാൻ. അപ്പോൾ ഒരു വശം മുഴുവൻ ഒരേപോലെ നിൽക്കണ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരേ ഇനിയിപ്പം ചട്ടി ഇരിപ്പുണ്ട്, കുറച്ചും കൂടി ചെടിയൊക്കെ നടണം. അപ്പോൾ ഏതാണ്ട് ചെടിയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഈ കൊച്ചു ഗാർഡനിലെ ഇതൊക്കെ കഴിഞ്ഞു, വെള്ളമൊഴിക്കലും വളമിടലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഉണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.